കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ സംരക്ഷിച്ചു പോരുന്ന മൂവായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. എടവണ്ണ റേഞ്ചിൽ എടക്കോട് വനം സ്റ്റേഷൻ പരിധിയിലെ മൂലേപ്പാടത്തിനും വെണ്ണേക്കോട് ആദിവാസി കോളനിക്കുമിടയിലാണ് തീ പടരുന്നത്. നിലമ്പൂർ വനമേഖലയിൽ തന്നെ മുളകളും ഓടക്കാടുകളും വ്യാപകമായ വനമേഖല കൂടിയാണിത്.
അതവന്റെ അത് നമ്മുടെ തന്നെയാണ്. ആന ആന.
പക്കയായിട്ട് ഓന് മുഖത്തേക്ക് നോക്കിയില്ലെങ്കിൽ കറക്റ്റാ.
നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി തീയണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും കഴിഞ്ഞില്ല. വനമേഖലയിലേക്ക് റോഡില്ലാത്തതിനാൽ വെള്ളം പമ്പ് ചെയ്ത് തീയണയ്ക്കാൻ കഴിഞ്ഞില്ല. അഗ്നിരക്ഷാസേനയും വനപാലകരും നാട്ടുകാരും കോളനി നിവാസികളും ചേർന്ന് തീ അടിച്ചുകെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. മദ്യപരുടെ പ്രധാന താവളമാണിവിടെ. ഇവരിൽ ആരെങ്കിലും തീ ഇട്ടതാകാമെന്നാണ് കരുതുന്നത്. തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വൻതോതിൽ വനസമ്പത്ത് നഷ്ടമാവും. കൊടും ചൂടിൽ വന്യജീവികളും വെന്തുമരിച്ചേക്കും. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.